എം സി റോഡിൽ പേഴയ്ക്കാപ്പിള്ളി പള്ളിപ്പടിയിൽ ചരക്ക് ലോറി ഇരുചക്ര വാഹനങ്ങളിലേക്കും കടയിലേക്കും ഇടിച്ചു കയറി അപകടം. അപകടത്തിൽ നാല് പേർക്ക് പരിക്കേറ്റു. അഞ്ചോളം ഇരുചക്ര വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
എം സി റോഡിൽ പേഴയ്ക്കാപ്പിള്ളിയിലാണ് ചരക്ക് ലോറി കടയിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടായത്. ഇന്ന് രാവിലെ ആറരയോടെയാണ് muvattupuzha Perumbavoor എം സി റോഡിൽ പള്ളിപ്പടിയിൽ അപകടമുണ്ടായത്. പെരുമ്പാവൂർ ഭാഗത്തു നിന്ന് മൂവാറ്റുപുഴ ഭാഗത്തേക്ക് വരികയായിരുന്ന ലോറി നിയന്ത്രണം വിട്ട് എതിർദിശയിലുള്ള ഇലക്ട്രിക് പോസ്റ്റിലും കടയിലേക്കും ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. സമീപത്തെ ചായക്കടയ്ക്ക് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന അഞ്ച് ഇരുചക്രവാഹനങ്ങളിലും കടയ്ക്ക് മുൻപിൽ നിൽക്കുകയായിരുന്ന നാലു പേരെയുമാണ് ഇടിച്ചു തെറിപ്പിച്ചത്. പ്രദേശവാസികളായ മൂന്ന് പേർക്കും ഇതര സംസ്ഥാന തൊഴിലാളിയായ ഒരാൾക്കും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ കോലഞ്ചേരിയിലെയും എറണാകുളത്തെയും ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ലോറി ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ലോറി എതിർദിശയിലേക്കാണ് ഇടിച്ചു കയറിയതെങ്കിലും റോഡിലൂടെ പോകുന്ന മറ്റു വാഹനങ്ങളിൽ ഇടിക്കാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.